ഇനി നമ്മൾ സുന്നത്ത് പഠിക്കുക. എന്താണ് ഈ സുന്നത്ത്? സുന്നത്ത് താടിയല്ല, സുന്നത്ത് താടിയല്ല, സുന്നത്ത് തലയെ കെട്ടുമല്ല, സുന്നത്ത് ചെരുപ്പല്ല. സുന്നത്ത് നബിയിലുള്ള നിന്റെ ലയനാണ്. അത് മുളക്കലാണ്. ഇതൊക്കെ എന്താണ് ഈ സുന്നത്ത്? സുന്നത്ത് തലയെ കെട്ടല്ല. തലയെ കെട്ടിയാലും സുന്നത്ത്, തലയെ കെട്ടിയാൽ സുന്നത്ത് കിട്ടും ചെയ്യും, കിട്ടാം ചെയ്യും. തലയെ കെട്ടില്ലെങ്കിൽ ആ നാട്ടിൽ ജോലി ചെയ്യാൻ പറ്റില്ല, ഞാൻ ഖത്തീബാണ് എങ്കിൽ ആ തലയെ കെട്ട് സുന്നത്താണ്. തൊപ്പിട്ടാൽ അവിടെ ജോലി കിട്ടില്ല. അവിടെ എന്തെന്നെ വേണം? പറയട്ടെ ചങ്ങായി, നീളം കുപ്പായം തന്നെ ഇടണം, തലയിലും കെട്ടണം, അതിനാണ് ജയ ചെയ്ത്. അപ്പോൾ സുന്നത്താണ്. അത് സുന്നത്തിൻ്റെ പണിയാണ്. അതല്ല സുന്നത്ത്. സുന്നത്ത് നബിയിലുള്ള നിന്റെ ലയനാണ്. എന്നിട്ട് മുളക്കാണ്, അതാ സുന്നത്ത്. ഇന്ന് ഈ സുന്നത്ത് സുന്നത്ത് എന്ന് പറയുന്ന നമ്മൾക്കൊക്കെ സുന്നത്തിന്റെ ജഡുണ്ട്, എന്തില്ല? സുന്നത്തില്ല, സുന്നത്തിന്റെ ആത്മാവില്ല. സുന്നത്തിന്റെ ആത്മാവ് എന്താ? നീ ഇല്ലാതാക്കിയിട്ട് നിനക്കൊരു ഫാഷനും ഇല്ല. നബിയുടെ താല്പര്യം എൻ്റെ താല്പര്യം, അത്രയും നിനക്ക് ഇഷ്ടമാണ്. ആരെ? നബിയെ. നീ ആരാ? നീ നബിയുടെ അടിമയാണ്. നീ ആരാ? നീ നബിയുടെ മുതലാണ്. ഒന്നിരിക്കൽ നീ ജീവനുണ്ടെങ്കിൽ നബിയുടെ അടിമയെന്ന് വിശ്വസിക്കാം, അല്ലെങ്കിൽ നീ നബിൻ്റെ ഒരു സാധനമാണ്. ഇപ്പൊ നിന്റെ കണ്ണടയാണല്ലോ, ഈ കണ്ണടക്ക് താല്പര്യമില്ലല്ലോ, എൻ്റെ താല്പര്യമില്ല, കണ്ണിൻ്റെ താല്പര്യം. ഇത് മൂക്ക് വെച്ചാൽ മൂക്ക് നോക്കും, കണ്ണു വെച്ചാൽ കണ്ണു നോക്കും, എത്തി വെച്ചാൽ എത്തി മേക്കും. ഇതിന് താല്പര്യമുണ്ടോ? സുന്നത്ത് എന്ന് പറഞ്ഞാൽ സുന്നത്താവുമ്പോൾ അതിന് മധുരം ഉണ്ടാവും. ശർക്കര ആണെങ്കിൽ ശർക്കരക്ക് മധുരം ഉണ്ടാവും. മധുരം നാവിന് അനുഭവിച്ചില്ലെങ്കിൽ ശർക്കര തിന്നു, കാഞ്ഞിരക്കായ് തിന്നു, എന്താ വ്യത്യാസം? ഒരുത്തൻ കാഞ്ഞിരക്കായ് തിന്നു, ഒരുത്തൻ ശർക്കര തിന്നു. അതിൽ ദൗക്ക് എന്ന സംഗതി, രുചി എന്ന സംഗതി ഉള്ളവൻ ശർക്കര എന്നാൽ കാഞ്ഞിരക്കായ് തുപ്പി. മറ്റവനുണ്ട്, ഓൻ ശർക്കരയും തിന്നും കാഞ്ഞിരക്കായും തിന്നും, അവൻ്റെ നോമ്പോൾ ദൗക്കില്ല. പിന്നെന്താ? ദൗക്ക് രുചി, സുന്നത്തിന് രുചിയുണ്ട്. മനസ്സിലുണ്ട് പറഞ്ഞത് സുന്നത്തിന് ഒരു രുചിയുണ്ട്. മാവോ സേതുവിന് വായനാറ്റുണ്ടായിരുന്നു. അതുകൊണ്ട് മാവോയുടെ കാലത്ത് വായനാറ്റത്തിന് വലിയ ഡിമാൻഡ് ഉണ്ടായിരുന്നു ചൈനയിൽ.
മാവോ വലിയ വ്യഭിചാരിയായി അറിയപ്പെട്ട ഒരു നേതാവാണ്. അക്കാലത്ത് ചൈനയിലെ ഒരു പെണ്ണിന് വായ്നാറ്റമുണ്ടായാൽ ഒരു ധാരണ വരും, എന്ത്? അവൾ മാവോയുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടിട്ടുണ്ടാവും. അതുകൊണ്ട് വായ്നാറ്റമുള്ള പെണ്ണുങ്ങൾക്ക് ഒരു പ്രത്യേക ബഹുമാനം അക്കാലത്ത് ചൈനയിലുണ്ടായിരുന്നു. ഇതൊക്കെ ചരിത്രം വായിക്കുകയാണ്, ചൂടാകേണ്ട കമ്മ്യൂണിസ്റ്റുകാർ. നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായി? ഇതൊക്കെ ചരിത്രം വായിക്കണം, ചരിത്രം വായിക്കുക, പഠിച്ച് പറയാ, അല്ല വെറുതെ പറയല്ല. അല്ലാതെ മാവോനെ പുറത്തെ ആളെ പറ്റി അങ്ങനെ പറയാൻ പറ്റില്ലല്ലോ, എല്ലാം കൂടി നമ്മൾ തല തല്ലൂലേ. അപ്പോൾ മാവോയോടുള്ള ഇഷ്ടമായി എന്ത്? വായ്നാറ്റത്തിൻ്റെ ഡിമാൻഡ്. വായ്നാറ്റത്തിന് ഡിമാൻഡ് ഉണ്ടായിരുന്നു. ഒരു പെണ്ണിന് വായ്നാറ്റണമെങ്കിൽ അത് മാവോയിൽ നിന്ന് പകർന്നതായിരിക്കും. ഒരു പക്ഷേ ഒരു മാവോയുമായി രഹസ്യബന്ധമുള്ള ആളായിരിക്കാം എന്നൊരവസ്ഥ, എന്നൊരു സം എന്നൊരു പൊതുവാക്ക് അക്കാലത്ത് ചൈനയിലുണ്ടായിരുന്നു. മാവിന് രണ്ടുമുണ്ട്, നായനാറ്റമുണ്ട്, പരസ്ത്രീ ബന്ധമുണ്ട്. ഇതൊരു ചരിത്രം പറയുന്നു. അപ്പൊ ഇതിന് ഡിമാൻഡ് വരുന്നത്, ഒരു ഡിമാൻഡ് വന്നത് അങ്ങനെ ഒരു സദസ്സിൽ അങ്ങനത്തെ ഒരു പെണ്ണ് വന്നാൽ ആ പെണ്ണിന് എന്തും നടക്കും. അപ്പോൾ ഒരു പ്രത്യേക പരിഗണന. കാരണം എന്തുകൊണ്ട്? മാവോളെ രഹസ്യപ്പെട്ട ആളാണെങ്കിലും എന്ന്. അപ്പൊ നോക്കൂ നിങ്ങൾ, അത് അതൊരു ലയന. എന്തിൽ? സ്നേഹത്തിന്റെ ലയന നേതാവിനോട്. ഇതൊന്നുമല്ല, ഒരു പരസ്ത്രീ ഒന്നുമില്ലാതെ വാൽക്കണ്ണിലൂടെ പോലും നോക്കാത്ത ആളാ മുഹമ്മദ് മുസ്തഫ. ഒരു തിന്മയും ജീവിതത്തിൽ ഇല്ലാത്ത ആളാ മുഹമ്മദ് മുസ്തഫ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് പ്രകടമായതിനെ നബിയിൽ ലയിച്ചപ്പോൾ നിന്നിൽ നിന്ന് പ്രകടമായി. ഇഷ്ടം ജഡല്ല, ജഡമല്ല. ജഡം വന്നോട്ടെ, പക്ഷെ ആത്മാവുണ്ടാവും. നീ അത് മയ്യത്തായ സുന്നത്ത. നബിയോട് നിനക്കിഷ്ടല്ല, പക്ഷെ താടി ചുവക്കും. നബിയോട് നിനക്ക് ഇഷ്ടമില്ല, താടി ചുവക്കും. നബിയോട് നിനക്ക് ഒരു പ്രത്യേക ഇഷ്ടമൊന്നുമില്ല, ഇജ്ജ് തുണി ഉടുക്കും. നബിയോട് പ്രത്യേക ഇഷ്ടമൊന്നുമില്ല, ഇജ്ജ് ചെരുപ്പിടും. അതൊക്കെ നാട്ടുമര്യാദയാണ്. അപ്പോൾ അതെന്താവൂല? സുന്നത്തിന്റെ ഒറിജിനാലിറ്റി ആവൂല. സുന്നത്തിന്റെ വ്യാഖ്യാനം പറയാം. ഇബ്നു ബഹുമാനപ്പെട്ട സഹൽ ഇബ്നു അബ്ദുല്ല പറയാണ്, മൻ ഒരാൾ ലം യറ അയാൾ കണ്ടിട്ടില്ല നഫ്സഹു അവന്റെ ശരീരത്തിനെ ഫി മിൽക്കി റസൂൽ നബിയുടെ ഉടമസ്ഥതയിലാണെന്ന്. അപ്പോൾ ഞാൻ എന്നാൽ ആരാണ്? ഏക് ചീസ് ഹേ, മേ ഏക് ചീസ് ഹേ. കിസ്കാ ചീസ് ഹേ? പൈഗംബർ സല്ലല്ലാഹു അലൈഹി വസല്ലം കാ ചീസ് ഹേ മേ ഏക് ചീസ് ഹേ. ഒരു വസ്തുവാണ് ഞാൻ. ആരെ ഉടമസ്ഥതയിലുള്ള? ഫീ മിൽക്കി റസൂലി, റസൂലിന്റെ ഉടമസ്ഥതയിലുള്ള ഒരു ചീസാണ് ആര്? ഞാൻ എന്നൊരാൾ മനസ്സിലാക്കിയിട്ടില്ലെങ്കിൽ അപ്പൊ നബിക്ക് ബ്രഷ് ഉണ്ട്, നബിക്ക് ചെരുപ്പുണ്ട്, നബിക്ക് അതുണ്ട്, നബിക്ക് ഇതുണ്ട്, ആ കൂട്ടത്തിൽ ഞാനും ഉണ്ട്. അപ്പൊ നബിന്റെ അറാക്കോലത്തെ സാധനമാണ് ഞാൻ എന്ന് ഞാൻ മനസ്സിലാക്കിയില്ല. മൻ ഒരാൾ ലം യറ കേറിക്ക് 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 മൻ ഒരാൾ ലം യറ മൻ ഒരാൾ മൻ ഒരാൾ ലം യറ അയാൾ കണ്ടില്ല, നഫ്സഹു അയാൾ അയാളെ കണ്ടില്ല, ഫി മിൽക്കി റസൂൽ റസൂലുള്ളാഹിന്റെ ഉടമസ്ഥതയിലുള്ള സാധനമാണെന്ന് കണ്ടില്ല. അപ്പൊ ഞാനൊരു മനുഷ്യനല്ല. ഫിർ ഹം ഏക് ചീസ് ഹൈ, കിസ്കാ ചീസ് ഹൈ, പൈഗംബർ കാ ചീസ് ഹൈ, മേ ഉസ്കോ മർജി ക്യാ ഹൈ. മനസ്സിലായില്ല? ഞാൻ എന്താണ് പറയേ? ഞാനൊരു വസ്തുവാണ്. ആരുടെ ഉടമസ്ഥതയിലുള്ള? റസൂലുള്ളാഹിന്റെ ഉടമസ്ഥതയിലുള്ള ചീസ് ഒരു വസ്തുവാണ് ഞാൻ എന്നൊരാൾ മനസ്സിലാക്കിയിട്ടില്ലെങ്കിൽ, വലം യറ ജമീ വിലായത്ത് റസൂലി നബിയുടെ അധികാരത്തെ അയാൾ ഉൾക്കൊണ്ടില്ല, ഫീ ജമീഇൽ അഹ്വാലി അവന്റെ മുഴുവനും സന്ദർഭങ്ങളിൽ നബിക്കാണ് അധികാരം എന്നവൻ മനസ്സിലാക്കിയിട്ടില്ലെങ്കിൽ, ലം യദുഖ ഹലാവത്ത സുന്നത്തിഹി ബിഹാലിൻ ഒരു നിലക്കും സുന്നത്ത് രുചിക്കാൻ അവന് കഴിയില്ല. അപ്പൊ സുന്നത്തിന്റെ രുചി എന്നാൽ നീ ലയിക്കലാണ്, നീ നിന്നെ വിട്ടുകൊടുക്കലാണ്. ആർക്ക്? നബിക്ക്. സുന്നത്ത് ഈ ജഡല്ല, ജഡം വെളിവാകാം വെളിവാകാതെയും ഇരിക്കാം. ഒരാൾക്ക് താടി മുളക്കൂല, ഒരാൾ നിക്കോബാറിലാണ് നോക്കുക, താടി മുളക്കാത്ത ആളുകളല്ലേ നിക്കോബാറിലെ രോമല്ലാത്തൊരു? ആ നിക്കോബാർ അറിയില്ലേ നിങ്ങളോടൊക്കെ? ആ ആൻഡമാൻ അല്ലടോ, ആൻഡമാൻ്റെ അപ്പുറത്താണ് നിക്കോബാർ, വേറെ രണ്ട് രണ്ട് സ്ഥലത്താണ് ആൻഡമാൻ. നിക്കോബാർ. നിക്കോബാറിലെ താടി മുടിയൊന്നും ഇല്ലാത്ത ആൾ, താടി മീശൊന്നും ഇല്ലാത്തവരുണ്ട്. ഇനി പോലെ എന്താ ചെയ്യുക? സുന്നത്തുണ്ടാക്കാൻ വേണ്ടിയാണ് എന്ത് ചെയ്യുക? എവിടെയെങ്കിലും പോയിട്ട് വിഗൊക്കെ അവിടെ മനസ്സിലായില്ല, അവിടെ എന്തില്ല. ആ നാട്ടിൽ താടിയെ മനുഷ്യന്മാർക്ക് രോമേ മുളക്കൂല, ഓൽക്ക് താടിൻ്റെ സുന്നത്ത് കിട്ടും കിട്ടൂലേ? കിട്ടും ചെയ്യും, കിട്ടാതിരിക്കും ചെയ്യും. നബി ലയിച്ചവനാണെങ്കിൽ താടിൻ്റെ സുന്നത്തും കിട്ടും. അവർക്ക് മുളക്കാവുന്നത് മുളച്ചു, മറ്റാ പ്രദേശത്ത് മുളക്കാത്തതാണ്. പക്ഷെ ഇവൻ ആരിൽ മുള ഇവൻ ആരിൽ ലയിച്ചിട്ടുണ്ട്? നബിയിൽ. നബി ഇവനിൽ മുളച്ചിട്ടുണ്ട്. ഒരു ലയനത്തിന്റെ ബഹിർപ്രകടനം. ഒന്നാണ് ലയിച്ചാൽ പിന്നെ ഒന്നാണ് മുളക്കും. വിത്ത് മണ്ണിൽ ലയിച്ചാൽ നെല്ലുണ്ടാവും, ഇല്ലെങ്കിൽ വിത്തണ് പോവും. തേങ്ങ മണ്ണിൽ ലയിച്ചാൽ തെങ്ങുണ്ടാവും. നബിയിൽ ലയിച്ചാൽ സുന്നത്തുണ്ടാവും. അന്തല്ലാത്തവനെ അതിനാണ് സുന്നത്ത് അറിയാം, മറ്റിന് കാട്ടിക്കൂട്ടെന്ന് പറയാം, അതിൻ്റെ കച്ചവടം നടക്കും.
എനിക്ക് താടി ഉണ്ടെങ്കിൽ എനിക്ക് കച്ചവടം നടക്കും. എനിക്ക് തലയൊക്കെ ഇട്ടുണ്ടെങ്കിൽ എൻ്റെ ഇസ്ലാം കച്ചവടം നടക്കും. എനിക്ക് താടിയും തലയൊക്കെ ഇട്ടുണ്ടെങ്കിൽ നല്ലോണം ഇരുപത്തഞ്ചായിരം കച്ചവടം നടക്കും. കാരണം പള്ളിയിൽ പോയി കുത്തിരുന്നാൽ എന്താണെങ്കിലും പെരുന്നാളെ ചില പൈസ കിട്ടും. അപ്പൊ ഈ സമയത്ത് താടിയും തലയൊക്കെ ഇട്ടുള്ളവർക്ക് വൻ വൻ ഡിമാൻഡാണ്. പള്ളിൻ്റെ ഒരു മൂലക്ക് ഇരുന്നാൽ മതി. ലൈലത്തുൽ ഖദർ ഇറങ്ങുന്ന സമയമാണ്. പകലും ഇറങ്ങും, രാത്രി ഇറങ്ങും, ഇങ്ങനെ ഇറങ്ങും. പൈസ പൈസ പൈസ. അപ്പൊ എന്ത് വേണം എനിക്ക്? താടിയും തലയൊക്കെ കിട്ടും. എന്നാ ഇരുപത്തഞ്ചാം ലൈലത്തുൽ ഖദർ നല്ലോണം ഇറങ്ങും, മറ്റേ കുറച്ചിറങ്ങും. മനസ്സിലായോ ഇല്ലേ? പറഞ്ഞത് മനസ്സിലായോ? നീ ഒരു സാധനം ലയിച്ചാലേ, അസിൽ ലയിച്ചാലേ മുളക്കോളൂ. തേങ്ങ മണ്ണിൽ ലയിച്ചാൽ തെങ്ങുണ്ടാവും. കുമ്പളങ്ങ കുരു മണ്ണിൽ ലയിച്ചാൽ കുമ്പളങ്ങ ഉണ്ടാവും. മത്തൻ കുരു മണ്ണിൽ ലയിച്ചാൽ മത്തനുണ്ടാവും. കൈപ്പങ്ങ കുരു മണ്ണിൽ ലയിച്ചാൽ കൈപ്പങ്ങ ഉണ്ടാവും. ആണോ അല്ലേ? പറയും. നീ നബിയിൽ ലയിച്ചാൽ സുന്നത്തുണ്ടാവും. നീ നബിയിൽ ലയിക്കൂല, നിനക്ക് സ്വർഗത്തിൽ കിട്ടണം, അതിനാ ചേർക്കണത്. ഇത് ലയിക്കാനും തയ്യാറില്ല എങ്കിൽ നിനക്ക് സുന്നത്തിന്റെ ജഡുണ്ടാവും. റിയൽ എസ്റ്റേറ്റ് നടക്കും, സുന്നത്തുണ്ടാവില്ല. അപ്പൊ നീ നീ നിന്റെതല്ല, നീ ആരുടേതാണ്? നബിയുടേതാണ്. മൻ ഒരാൾ, ലം യറ അയാൾ അയാളെ കണ്ടില്ല, നഫ്സഹു അയാൾ കണ്ടില്ല, നഫ്സഹു അവൻ അവനെ കണ്ടില്ല, ഫി മിൽക്കി റസൂൽ റസൂലിന്റെ ഉടമസ്ഥതയിലുള്ളൊരു സാധനമാണെന്ന് അവൻ മനസ്സിലാക്കിയില്ല. പൈഗംബർ സല്ലല്ലാഹു അലൈഹി വസല്ലം बहुत बहुत चीजें मैं इसमें एक ही चീസ്, എനിക്ക് ഒരുപാട് സാധനങ്ങളുണ്ട്, അതിൽപ്പെട്ടൊരു സാധനമാണ് ഞാനും എന്ന് മനസ്സിലാക്കിയിട്ട് പിന്നെ നബിയാണ് ഈ മുളക്കണമൊക്കെ. താടി മുളച്ചു, ചിലപ്പം താടി മുളച്ചില്ല. ഇപ്പൊ ഒരു പെണ്ണ് പെണ്ണിന് താടി മുളക്കുവോ? പറയും മനുഷ്യന്മാരെ, ഇല്ല. താടി വെക്കണേ താടി ഉണ്ടാണ്ടേ. അപ്പൊ താടിന്റെ സുന്നത്തിന് പെണ്ണിന് എന്താട്ട? പെണ്ണിൻ നബി ലയിച്ച മതി, എങ്കിൽ എല്ലാ കൂലിയൊക്കെ കിട്ടും. ഇനി അവൾക്ക് കിട്ടാത്തൊന്നും ഉണ്ടാവില്ല, എല്ലാം കിട്ടും. ആണിന്റെ താടി വെച്ച ചിലപ്പോ താടി വെച്ച ആണിനെ സുന്നത്ത് കിട്ടൂല, ചിലപ്പോ താടി ഇല്ലാത്ത പെണ്ണിനെ സുന്നത്ത് കിട്ടും ചെയ്യും. കാരണം അവൾ നബി ലയിച്ചിട്ടുണ്ട്. പിന്നെ താടി കൊടുക്കാത്ത റബ്ബിന്റെ പ്രശ്നമാണ്, ഇവളതല്ല.
തന്നെ പ്രശ്നം, നമ്മൾ താടി വെച്ചുകൊണ്ട് നോണ പറയും. താടി വെച്ചിട്ട് ബാപ്പാനെ തല്ലിയ ആളെനിക്കറിയാം.
താടി വെച്ചിട്ട് ബാപ്പാനെ തല്ലിയ ആളെ എനിക്കറിയാം. താടി വെച്ചിട്ട് ഇടക്കിടക്ക് നിസ്കരിക്കാൻ ആളെ വിളിക്കും, എന്നിട്ട് ബാപ്പാനെ തല്ലിയ എനിക്കറിയാം. നിസ്കരിക്കാൻ വരി നിസ്കരിക്കാൻ വരി എന്ന് പറഞ്ഞ് വിളിക്കുന്ന സംഘത്തിൽപ്പെട്ട ആളാവും. ബാപ്പാനെ അടിച്ചു താടി വെച്ചിട്ട്. താടിയുടെ തലയെക്കെട്ടുള്ള ഒരാളെ എനിക്കറിയാം. ഉമ്മാനോട് മൽപ്പാലിന്റെ വില ചോദിച്ചാൾ. ഓന് താടിയുണ്ട്, തലയെക്കെട്ടുകൊണ്ട് അവന് ബിരുദമുണ്ട്, ഓൻ ഒരു നാട്ടിലെ ഖാദിയാണ്. ഉമ്മാനോട് ചോദിച്ചു, എന്ത് മൽപ്പാലിന്റെ പൈസ എത്രയെങ്കിൽ തരാം.
കാരണം ഓനിപ്പോൾ അത്യാവശ്യം ഇരുപത്തഞ്ചാവ് ഇറങ്ങണ കാലമായതുകൊണ്ട് പൈസ ഒക്കെ കിട്ടുന്നുണ്ടല്ലോ. നാട്ടിലുള്ള മുതലാളിമാരൊക്കെ ഗൾഫിൽ പോയാൽ ഓൻ്റെ കയ്യിൽ പൈസ കൊടുക്കുമല്ലോ. അപ്പോൾ ഓൻ്റെ കയ്യിൽ ഇപ്പം എന്തുണ്ട്?
വേറെ പൈസ ഉണ്ടോ ബിരുദമുണ്ടോ, വലിയ മൂല്യച്ചാണ് ഓൻ, വലിയ മൂല്യരാണ്. ഓന് താടീന്റെ തലയിൽ കിട്ടുള്ളൂ. ഓൻ ഉമ്മാനോട് ചോദിച്ചു, എന്ത് ഞാൻ എന്നെ മൽപ്പാലി എന്ന് പോറ്റിയതല്ലേ ഞാൻ, ആയിക്കോട്ടെ എന്നാ അതിന്റെ വില പറഞ്ഞോളി, അത് തരാം, അതിനൊക്കെയുള്ള പൈസ ഇപ്പം എൻ്റെ അടുത്തുണ്ട്. ഓന് താടിയുണ്ട്, ഓന് തലയെക്കെട്ടുണ്ട്, ഓന് മൂല്യർച്ചിയാണ്. ഒസീക്കും ബിതഖ്വല്ലാഹ് വെള്ളിയാഴ്ച ഖുത്ബ ആളുമാണ്. എന്നിട്ട് ഓൻ എന്ത് ചോദിച്ചു ഉമ്മാനോട്, എന്നാ മൽപ്പാലിന്റെ പൈസന്റെ പൈസ കണക്ക് പറഞ്ഞോളി. എന്ത് സുന്നത്താ? ഒന്ന് സുന്നത്തുണ്ട്. എവിടുന്ന എങ്ങനെ മരങ്ങളൊക്കെ വരുന്നു? ഓൻ്റെ ഊരൊക്കെ രണ്ട് ചവിട്ട് കൊടുത്താൽ എൻ്റെ കാലിന് സുന്നത്തുണ്ട്. ആ മൂലിയച്ഛനെ രണ്ട് ചവിട്ട് കൊടുത്താൽ എനക്ക് കിട്ടും സുന്നത്തിന്റെ കൂലി, പറന്നിന്റെ കൂലി കിട്ടും.
യശോദിനായിരം സുന്നത്ത് ഒന്നിച്ചെടുത്ത കൂലിട്ടു ഓൻ്റെ ഊരൊക്കെ ഒട്ടിയല്ലോ. ഏതാ സുന്നത്ത്?
കുറച്ച് സുന്നത്തന്മാരിറങ്ങി. സുന്നത്ത്
സുന്നത്ത് സുന്നത്ത് തന്നെ. പക്ഷെ ആദ്യം നീ എവിടേക്ക് മടങ്ങണം? നബിയിലേക്ക് മടങ്ങണം. നബിയിലേക്ക് മടങ്ങാത്തവന് സുന്നത്തിന്റെ ദൗക്കില്ല.
നബിയിലേക്ക് ലയിച്ചിട്ടുണ്ടെങ്കിൽ ഉമ്മാനോട് വർത്താനവും പറയില്ല.
പറയോ? അവിടെ നിൽക്കണം കുട്ടികൾ.
നബിയിലേക്ക് ലയിച്ചിട്ടുണ്ടെങ്കിൽ അവൻ ഇവിടെ ഒരു സാധനം വിറ്റ് കിട്ടാൻ വേണ്ടി നുണ പറയോ? മനസ്സിലായോ കുട്ടിയെ? അള്ളാന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ ലയിച്ചവനാണെങ്കിൽ ഓൻ ഈ സുന്നത്തെടുത്തോണ്ട് ആരാന്റെ പെണ്ണുങ്ങൾക്ക് മാന്തിങ്ങാണ്ട് ഫോൺ ചെയ്യും? ആരാന്റെ ഫോൺ നിങ്ങളെ ഫോൺ നമ്പറിൽ വിളിക്കോ? ഇവൻ നബി നബി ലയിച്ചിട്ടുണ്ടെങ്കിൽ ഇവൻ താടിന്റെ തലയൊക്കെ ഒക്കെ ഉണ്ട്. നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായോ? അതെന്ത് സുന്നത്തടയങ്ങായി? ആരാന്റെ പെണ്ണുങ്ങളെ മാറ്റി നടക്കാൻ ഒരു താടിയെ കെട്ടും താടിയൊക്കെ ഉണ്ട്. ഓനെന്ത് സുന്നത്തേങ്ങായി? അത് ഓന്റെ പ്രൊഫഷൻ.
പോലീസുകാരന് കാക്കിടൽ പ്രൊഫഷൻ, മോലിയർക്ക് തലയെ കെട്ടി താടിയൊക്കൽ പ്രൊഫഷൻ. എന്ത് അങ്ങനെ തന്നെയല്ലേ? പോലീസുകാരനെ പോലീസാകണമെങ്കിൽ എന്ത് വേണം?
എന്തൊരു കൗമാണ് പഠിച്ചോനെ.
പോലീസുകാരനെ പോലീസാകണമെങ്കിൽ എന്ത് വേണം? കാക്കിടണം. മൂല്യർക്ക് മൂല്യരാണെങ്കിൽ തലയെ കെട്ടണം. എന്നാ ഇനി സുന്നത്തിന്റെ ഉണ്ടാകണം. ഇനി മൂല്യർക്ക് സുന്ന മൂല്യർ തലയെക്കെട്ട് സുന്നത്തായിക്കൂടെ ആകും. പക്ഷെ ആ മൂല്യരാണോ? ഓനെ റസൂള്ള മുളക്കണം. ഓനെ കാണുന്നതൊക്കെ ആരായിരിക്കണം? അതോ നബിന്റെ ആളാന്നാ കണ്ടോന്ന് തോന്നണം. അപ്പോൾ ഓനൊരു സുന്നത്തുണ്ട്. മറ്റവനെ ഏർപ്പാടല്ലേ അത്? പറയും മനുഷ്യന്മാരെ അങ്ങനെയല്ലേ? ഡോക്ടർക്കൊരു വേഷം, നേഴ്സിന് വേറെ വേഷം, വേഷം കമ്പൗണ്ടർക്ക് വേറൊന്ന്, ഗേറ്റ് കീപ്പർ അവിടെ എന്താ കാറ് മാറ്റിടാൻ നിൽക്കണ ഒരുത്തനുണ്ടാവും. വേഷം പലതാണ്. കാറ് മാറ്റിടാൻ നിൽക്കണവനെ ചെറിയ കുട്ടികളെ കണ്ടാ പേടിയാവും. എന്തുകൊണ്ട്? പോലീസാണെന്നാ തോന്നുന്നത്.
പോലീസാണ്.
കാക്കി പാന്റ്, കുപ്പായം, ഇവിടെയൊക്കെ മറ്റേ എസ് ഐമാർക്കൊക്കെ ഉണ്ടാണ് അടയാളങ്ങള്, തൊപ്പി.
ബാല്യ ചെറിയ കുട്ടികള്,
രണ്ട് നാല് വയസ്സ് അഞ്ച് വയസ്സായ കുട്ടികൾ പിന്നെ കണ്ടാ എന്താ പറയാ?
പോലീസ് പോലീസ് അമ്മ പോലീസ്, പോലീസാണ്. പോലീസിന്റെ പരിയത്തെ പട്ടി അവനെ നോക്കും. നമ്മൾ വേഷത്തിന് എന്താ കമ്മിയാള്? പറഞ്ഞത് മനസ്സിലായോ? നിന്നിൽ നബി മുളക്കാത്ത കാലത്തോളം നിനക്ക് സുന്നത്ത് എന്ന സംഗതി ഇല്ല. സുന്നത്തിലെ കോലുണ്ട്, എന്തില്ല? സുന്നത്തില്ല. ഇപ്പൊ നമ്മൾ എന്താ പിന്നെ വലിയ വലിയ സൂപ്പർ മാർക്കറ്റൊക്കെ തുടങ്ങുമ്പോൾ അതിൻ്റെ മുറ്റത്ത് ഇന്റർലോക്ക് ചെയ്ത മുറ്റത്ത് നമ്മൾ എന്ത് ചെയ്യുന്നറിയോ? പ്ലാസ്റ്റിക്കിന്റെ ഈത്തപ്പന വെക്കും. അതിന് വെള്ളം ഒഴിച്ചു കൊടുക്കണം. അത് കൊല്ലത്ത് കഴിക്കുമോ? കഴിക്കൂല.
ചിലത് നല്ല കായോടുകൂടുള്ള ഈത്തപ്പന നോക്കും. നല്ല കായ് കണ്ടാലൊക്കെ ഗൾഫിലൊക്കെ വന്ന ഗൾഫിലൊക്കെ നിന്ന് പതിവുള്ള ഒരുത്തനെ കരിപ്പൂര് എയർപോർട്ടിൽ ഫ്ലൈറ്റ് ഇറങ്ങി ഇങ്ങനെ വരുമ്പോഴാണ് കൊണ്ടോട്ടിയല്ലേ സൂപ്പർ മാർക്കറ്റിന്റെ മുന്നിൽ ഒറ്റ ഓട്ടത്തിൽ ഓൻ എന്തോ പോകും. ആ പണിയും കായ്ക്കൽ തുടങ്ങിയോ? ചിലപ്പോ അവിടുത്തെ ഈത്തപ്പന കായുള്ള ഈത്തപ്പനേക്കാൾ ചൊറുക്കുണ്ടാവും ഇവിടുത്തെ പ്ലാസ്റ്റിക് ഈത്തപ്പന.
തിന്നാൻ പറ്റുമോ? അതല്ലേ ഞാൻ തലക്കെട്ട് ഓനത് വെച്ചാലേ ജനങ്ങളതിലേക്ക് ആകർഷിക്കുള്ളൂ. അപ്പൊ ആ സൂപ്പർ മാർക്കറ്റ് ആള് കയറുള്ളൂ. തലയെ കിട്ടിയാലേ അന്നെ ആരെയും ദ്വാരക്കം വിളിക്കുള്ളൂ. അതൊക്കെ ഏർപ്പാട്. നിന്നിൽ ആര് മുളക്കണം? നബി മുളക്കണം. എന്നീ നബി ലയിക്കണം. എന്നിട്ട് സുന്നത്തിന് മുളക്കണം. അതാണ് സുന്നത്ത്. മറ്റതൊക്കെ ആക്ടാണ്.
അത് കറക്റ്റാണ്. തലയിൽ ചെറു വിക്കൊണ്ട് വെച്ചു, അതുകൊണ്ട് എൻ്റെ മുടിയാവില്ലല്ലോ. തൽക്കാലം ഒപ്പിക്കും. പെണ്ണ് കാണാൻ ചെന്നപ്പോൾ ഓ ആയിക്കോട്ടെ കുഴപ്പമില്ല, അവന് നല്ല അമിതാഭ് ബച്ചൻ്റെ മോഡലാണ്, മുടിയൊക്കെ വെച്ച്. ഓ അപ്പോൾ ഓള് ഭയങ്കര. പിന്നെ കല്യാണം കഴിച്ച് ആദ്യ രാത്രി വേണമെങ്കിൽ എന്ത് പറയാം, പിന്നെ ഒരു ചെറിയ കുഴപ്പമുണ്ട്. എന്ത്? തലയിൽ മുടിയില്ല, ജയിൻ്റെ പേരിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കരുത്. ഓളാകെ ഈ ഈ തലയിലെ മുടിൻ്റെ ചൊറുക്കാണ് ഓളെ ചങ്ങാഴ്ചയാക്ക് മുഴുവൻ കടി കൊടുത്തത്. താ മുടി. ഇനി ഓക്ക് രണ്ടവസ്ഥ ഉണ്ടാവും. ചിലപ്പോൾ ഈ കൊന്ത്രം പലനെങ്കിൽ പവനെന്ന് വിചാരിച്ച് ഇരിക്കാം, ഒരു പക്ഷേ എന്നാ ബാക്കി കാര്യങ്ങളൊന്നും വേണ്ട, യാ അല്ലാഹ് മഅസ്സലാം, ബാപ്പൊക്കെ ഫോൺ ചെയ്ത് നമ്മൾ പോവുകയാണ്, മഅസ്സലാം. രണ്ടവസ്ഥ പറഞ്ഞ മനസ്സിലായോ? അതുപോലെയാണ് എൻ്റെ തലയെക്കെട്ടും എൻ്റെ താടിയൊക്കെ അത്രയും.
താടി നബിയുടെ മഹബത്തിൽ മുളക്കണതാ.
അതാണ് സുന്നത്തായ താടി. അപ്പൊ അവനിൽ ബാക്കിയൊക്കെ ഉണ്ടാവും.
ഓൻ വിശ്വസിച്ചാ ചതിക്കൂല, ഓൻ വാക്കുറങ്ങ ലംഘിക്കൂല, ഓൻ ആരാന്റെ പെണ്ണുങ്ങൾക്ക് തിരിഞ്ഞു നോക്കൂല, ഓൻ കക്കൂല, ഓൻ പൊല്ലിയാക്കൂല, ഓൻ തോന്നിയാസം ചെയ്യൂല, ഓൻ നാട്ടിൽ പിത്തനുണ്ടാക്കൂല. ഓന്റെ തലയെക്കെട്ടിന്റെ ബാലിനനുസരിച്ച് അവൻ പിത്തനുണ്ടാക്കുക.
മനസ്സിലായോ പറഞ്ഞത്?
അലിഫ് പഠിച്ചാ അലിഫിന്റെ വിത്തന, ബാ പഠിച്ചാ ബാവിന്റെ വിത്തന. എന്റെ വാപ്പ പറയും, അലിഫ് പഠിച്ചവനെ അംശത്ത് പറ്റൂല, ബാ പഠിച്ചവനെ വില്ലേജ് പറ്റൂല, താ പഠിച്ചവനെ താലൂക്ക് പറ്റൂല, ജി പഠിച്ചാൽ ജില്ലയിൽ തന്നെ പറ്റൂല.
അതിനനുസരിച്ചുള്ള ഉണ്ടാവും. അതൊക്കെ എന്റെ വാപ്പാന്റെ മസല. എടാ അലിഫ് പഠിച്ചോന് ഓൻ അംശത്തിൽ ദുൽമുണ്ടാക്കും.
ബാ പഠിച്ചാൽ വില്ലേജിൽ മൊത്തം ഉണ്ടാക്കും, താ പഠിച്ചാൽ താലൂക്ക് മൊത്തം ദുൽമുണ്ടാക്കും, ജി പഠിച്ചാൽ ജില്ല മുഴുവൻ ദുൽമുണ്ടാക്കും.
എത്ര അക്ഷരം പഠിച്ചോ അതിനനുസരിച്ച് എന്തുണ്ടാവും? ദുൽമുണ്ടാവും അവനെ കൊണ്ട്. അതന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ
ലയിച്ചാൽ ഓനെ കൊണ്ട് വിത്തനുണ്ടാവൂല, ഉണ്ടാകുന്നല്ല. എന്ത്? നബിയാ നബിയാണ് അവനിലൂടെ ജനം കാണുന്നത്, അള്ളാഹുവിനെ റസൂലിനെയാണ്. അല്ലദീന ഇദാ ഇദാ റുഊ ദുക്കിറല്ലാഹ്, അവരെ കണ്ടാൽ അള്ളാഹിനെ ഓർക്കപ്പെടും. അവരാണ് മുഅ്മിനീങ്ങൾ. ഓൽക്ക് ഇതൊക്കെ ഉണ്ടാവും. ഓലെ കണ്ടാ അള്ളാഹിനെയാണ് ഓർക്കുക. ഓലെ കണ്ടാ പടച്ചോനെ എന്നത്തെ കഥ കഴിഞ്ഞ് ഇനിയിപ്പോ മൂപ്പര് വന്നിറങ്ങി ഇനിയിപ്പോ ഇവിടെ മര്യാദക്ക് കിടക്കൂല, മൂപ്പരെ വിത്തിനോട് ഇനി ഇവിടെ തയ്ക്കൂല എന്നല്ല പറയാ. അല്ലദീന ആരാണ് മുഅ്മിനീങ്ങൾ? അല്ലദീന ഒരു വിഭാഗമാണ്. ഇദാ റുഊ അവരെ കാണപ്പെട്ടാൽ ദുക്കിറല്ലാഹ് ആരെ ഓർക്കപ്പെടും? അള്ളാഹിനെ ഓർമ്മ വരും. അവരെ മുഅ്മിനീങ്ങൾ. ചിന്തിക്കണതൊക്കെ. അല്ലാത്ത മുഴുവൻ ജഡങ്ങളാണ്. താടിയുടെ ജഡം. നമ്മളെ നബി കണ്ട് താടി വെച്ചിരുന്നു.
മനസ്സിലായില്ലേ? ഇവനാ താടിന്റെ ജഡാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം രീതി എല്ലാം മുളക്കും, അക്കണ മുളക്കയ്യ. പൂങ്കായിയാണ് ആവശ്യം. പക്ഷെ അതിന്റെ മുമ്പ് എന്തൊക്കെ മുളച്ചു, പിന്നല്ലേ പൂങ്കായി ഉണ്ടായത്. നേരെ നേരെ കൈപ്പങ്ങന്റെ കുരു മണ്ണിലാണ് ചേർന്നാ പിറ്റേന്ന് പൂങ്കായി ഉണ്ടാകുക. പലതും മുളക്കും. ആദ്യം തണ്ടായി, ഇലയായി, വള്ളിയായി ഒക്കെ അവസാനാണ് എന്ത് മുളക്കുക? അതെ, അവസാനാണ് തീ പിന്നെ പൂങ്കായി മുളക്കുക. അതിന് മുമ്പ് ഇതൊക്കെ ഉണ്ട്, എല്ലാം മുളച്ചിട്ട് അത് മുളക്കുള്ളൂ. ഈ താടിയും ഇത് അത് കടലാസ് പൂവായിരിക്കും. ഒറിജിനൽ പൂവാണെങ്കിൽ പലതുണ്ടാവും. മനസ്സിലായില്ല? ഒറിജിനൽ പൂവാണെങ്കിൽ പൂ മാത്രമല്ല ഉണ്ടാക്കുക, പൂ നിങ്ങൾക്ക് വീടിന് വാങ്ങാൻ കിട്ടുള്ളൂ. കടലാസ് പൂ അതിന് വല്ല വാസനയുണ്ട്.
സുന്നത്തും ഒരാളിൽ ഉണ്ടാക്കണമെങ്കിൽ അയാളിൽ ആരുണ്ടാകണം? റസൂലുണ്ടാകണം. ഓനുമ്മാക്കും അത് കൊടുക്കും, ബാപ്പാക്കത് കൊടുക്കും, അയൽവാസിയോട് മാന്യമായി പെരുമാറും. അയൽവാസിന്റെ മാന്തൂല, ഓൻ തലി താടിയും വെച്ചാണ്ട് അയൽവാസിനത് കർക്കിടക മാസത്തിൽ മാന്ത. ഓനെന്ത് സുന്നത്തിനാ? ഓൻ്റെ ചെവിട്ട് തല്ലി കൊടുക്കണം എന്നല്ലാതെ. ഈ ജാതി അമക്കളൊക്കെ ഞങ്ങൾ സുന്നത്തന്മാര് അറിയണം ചങ്ങായിമാരെ മുത്തുനബിനെ പറയിപ്പിക്കാൻ. മുത്തുനബി ഒരാളില്ലേ മുളക്കലാണ് എന്ത് സുന്നത്ത്. അതിന് ഇവൻ എന്തിൽ ലയിക്കണം? നബിയിലാണ് ലയിക്കണം. ഞങ്ങൾക്ക് പറഞ്ഞ മനസ്സിലാണ്ടേ? ചിന്തിക്ക്. ഓൻ സുന്നത്താണ്. ഓൻ്റെ ആ അപ്പുറത്ത് നല്ല താടിക്കാരൻ,
താടിയും തലയെക്കെട്ടുള്ള ആളാ. അപ്പൊ നമ്മൾ ഓന്റെ പരിസരത്ത് പത്ത് സെന്റ് ഭൂമി വാങ്ങി എങ്കിൽ ഓൻ നബിയിൽ ലയിച്ച ആളാണെങ്കിൽ ആ പത്ത് സെന്റ് ഇനി നൂറെല്ലാം കഴിഞ്ഞാൽ നാല് പത്ത് സെന്റ് ഉണ്ടാവും.
നബിയിൽ
ലയിച്ചിട്ടില്ലെങ്കിൽ ഒരു കർക്കിടക മാസം കഴിയുമ്പോഴത്തിന് അത് ഒമ്പതാവും, പിന്നെ അത് എട്ടാവും, അങ്ങനെ കുറഞ്ഞു കുറഞ്ഞു പോകും. മനതുന്നത്തുണ്ടാവും ചെയ്യും. ഈ താടി തലികെട്ടൊക്കെ ഉണ്ടാവും, അതിന്റെ ഭൂമി കാണാണ്ടാവൂല. മനസ്സിലായില്ല? അവന്റെ പരിസരത്ത് പത്ത് സെന്റ് ഭൂമി വാങ്ങി. അപ്പൊ ഇജ്ജ് വിചാരിച്ചു എന്ത്, ഞമ്മക്കൊരു കുഴപ്പം വരില്ല, മറ്റേ മോലിയർക്കാക്കണല്ലോ, ഹാജിയർക്കാക്കണല്ലോ, അവിടെ ഹാജിയർക്കാക്ക എന്റെ സ്ഥലത്താ അൽഹംദുലില്ലാ. പക്ഷെ നാലെല്ലാം പത്തൊല്ലം കഴിഞ്ഞിട്ട് അത് നോക്കുമ്പോ ആറ് സെന്റ് ഉണ്ടാവും. അപ്പൊ ഹാജിയർക്കാക്കാനെ വിളിച്ചു പറഞ്ഞാൽ ഹാജിയർക്കാക്ക എന്ത് പറയും? അത് ഇവിടെ റോഡിന് പോയപ്പോ കുറച്ച് എടുത്തിക്കണ്. പിന്നെ അന്നത്തെ അളവും ഇന്നത്തെ അളവും വ്യത്യാസമുണ്ട്. ചുരുക്കത്തിൽ എനക്കെന്തില്ല,
പറഞ്ഞ ഇത്ര പറഞ്ഞാൽ മതിയല്ലോ. എന്തില്ല? ഭൂമി ഇട്ടല്ല, ഭൂമിയില്ല. സുന്നത്തന്മാര്, അതാണ് സുന്നത്തന്മാര്. നമുക്ക് പറഞ്ഞത് മനസ്സിലായോ? ശരി, യഥാർത്ഥ സുന്നത്തേരനാണെങ്കിൽ എൻ്റെ പരിസരത്ത് ഒരു എന്ത് പറക്കണമെങ്കിലും മോനെ കഞ്ഞിക്ക് കുടുങ്ങൂല. എന്തേ? ആ പരിൽ കുടിക്കണ്ടെങ്കിൽ ഈ പരിലും കിട്ടും. കാരണം അത് നബിൻ്റെ ആളാ. ആ യശോദൊക്കെ തോന്നും അത് നബിൻ്റെ ആളായതുകൊണ്ട് എനിക്കവിടെ കുഴപ്പമുണ്ടാവില്ല, എൻ്റെ കുട്ടികൾക്ക് കുഴപ്പമുണ്ടാവില്ല. അവിടെ തിന്നുണ്ടെങ്കിൽ ഇവിടെയും തിന്നും, കാരണം അവർ നബിൻ്റെ ആളാ. ആണോ അല്ലേ? പറയട ചങ്ങായി. ഇജ് റമളാൻ മാസത്തിൽ പത്തിനും ചുട്ട് ഇജു എൻ്റെ കുട്ടികൾ മുണുങ്ങ അപ്പുറത്തെ കൃഷ്ണന്റെ പേരിൽ എന്തായിട്ട് ഞങ്ങൾ അവസ്ഥ തിരിഞ്ഞു നോക്കിക്കണോ? അനക്കെന്ത് പറലെങ്ങ, എന്ത് സുന്നത്തെങ്ങായി?
അനക്ക് എന്ത് ഫർളാണ്, അനക്ക് എന്ത് സുന്നത്താണ്? നമ്മൾ നേർമ പത്തിലിട്ട് ചുട്ടിട്ട് കഴിക്കുക. അപ്പോൾ അത് മനുഷ്യന്മാർക്ക് പൊതുവെ നല്ല ഇഷ്ടമുള്ള സാധനമാണ്. എന്ത്? നല്ല നേർമ പത്തിരി മനുഷ്യന്മാർ അത് ആർക്കും ഇഷ്ടമാണ്. നമ്മളെ പെരയിൽ തൊണ്ണൂറ് ശതമാനം ആളുകളെ പെരയിലും വൈകുന്നേരം എന്തുണ്ടാവുമല്ലോ, ഒരു നേർമ പത്തിരി ഉണ്ടാവുമല്ലോ. അപ്പുറത്ത് കൃഷ്ണന്റെ പെരയാണ്, ഓരോ ഒൽപോൽക്കുണ്ടാവും. അള്ളാഹിന്റെ സൃഷ്ടിയാണല്ലേ. ഇജ്ജ് ഇപ്പൊ നാല് പത്തിരിയും കറി അവിടെ കൊടുത്തിട്ടുണ്ടോ? ഇജ്ജ് സുന്നത്തല്ലേ എനിക്കുള്ളൂ. എനിക്ക് ഫർളുണ്ട്, എനിക്ക് തറാവിയുണ്ട്, എനിക്ക് നിനക്ക് എന്തൊക്കെയുള്ളത്, എൻ്റെ എന്തൊക്കെയാണ് എനിക്ക് ഉള്ളതെന്നുള്ളത് രണ്ട് ദിവസം മുഴുവൻ ഇരുന്ന് എഴുതിയാലും തീരൂല. ആ ജാതിയൊക്കെ ഉണ്ട്. എനിക്കൊരു തറാവിയുണ്ട്,
പറയേ പറയാ തറാവിയുണ്ട്, പിന്നെ എന്തൊക്കെയുണ്ട്? ഖിയാമുൽ ലൈലി,
സിയാമുന്നാറ് എല്ലാം ഉണ്ട് എനിക്ക്. തഹജ്ജുദ്,
വിത്ർ
ഒക്കെ ഉണ്ട്. താടി, തലയെക്കെട്ട്, ചെരുപ്പ്, ബാല്, തലയെക്കെട്ടിന് പെട്ട് ബാക്ക് കൂടി ഒരു ബാല് ഒക്കെ ഉണ്ട് എനിക്ക്. ഇത് കുരങ്ങാണ്, എല്ലാം ഉണ്ട് എനിക്ക്. ആ കൃഷ്ണന്റെ പെരയില് ആ നോമ്പറക്കണ ഒരു നാല് പത്തിരിയും അവിടെയും കുട്ടികളുണ്ടല്ലോ. ഇതിവിടുന്ന് മുണുങ്ങണില്ലേ? എൻ്റെ നോമ്പൊന്നും അള്ളാഹ് സ്വീകരിക്കൂല. ആ കൃഷ്ണന്റെ പേരിൽ ഭക്ഷണം കൊടുത്തിട്ട് നോമ്പ് അള്ളാഹ് സ്വീകരിക്കൂല. എനിക്കങ്ങനത്തെ ഒരു അള്ളാഹിനെ പരിചയമില്ല. എനിക്ക് പരിചയമുള്ള റബ്ബ് നീ ഈ നോമ്പിനേക്കാൾ പ്രധാനം ആ കുട്ടിയെ ഭക്ഷണം കൊടുക്കില്ല. എനിക്കങ്ങനത്തെ റബ്ബിനെ അറിയുള്ളൂ, എനിക്ക് വേറെ റബ്ബിനെ അറിയില്ല. ഇജ്ജ് നോമ്പ് വെച്ചിട്ടൊന്നും വേണ്ടില്ല, അതിന്റെ ഭക്ഷണം കൊടുത്താൽ അള്ളാഹു എനിക്ക് പുറത്തു തരും. കാരണം അതും അള്ളാഹുവിൻ്റെ സൃഷ്ടിയാണ്. എൻ്റെ പേരിൽ മൂന്ന് തിന്ന, അപ്പൊ ആ പേരിലെ കുട്ടിയൊക്കെ ഒരു ഭക്ഷണം കൊടുത്താൽ അതിന്റെ അമ്മ പറയുന്നുണ്ടോ ഈ നേരത്തെ വാതിൽ വാതിലടച്ച്, തള്ള വാതിലടച്ച്, അവിടെ യശോദന്റെ വീട്ടിൽ തള്ള വാതിലടച്ച്, എന്തേ മാപ്പിളാര് തിന്നതിൻ്റെ സിരു വാസന കേട്ടാണ് കുട്ടിയൊക്കെ വിഷമണ്ട. ആ കുട്ടികളെ വാതിലടച്ച് പോകുക എന്നല്ലാതെ ഇതൊന്നും കൊടുക്കൂല. ഈ തിന്ന് തിന്ന് കൂറ്റം കുത്തിയിട്ട് ഇനി കൊളസ്ട്രോൾ കൂടിയ മോലിയർക്ക് പോകണമെങ്കിൽ കൊടുക്കും. മോലിയർ തിന്നിട്ട് കൊയങ്ങിറക്കാം. സൗകര്യം ഉണ്ടെങ്കിൽ നാളെ വന്നാൽ മതി, സൗകര്യം ഉണ്ടെങ്കിൽ വന്നാൽ മതി, നാളെ സൗകര്യം ഉണ്ടെങ്കിൽ വന്നാൽ മതി. തിന്നീമല തിന്നിട്ട് കൊളസ്ട്രോൾ കൂടിയിട്ടാണ് മൂപ്പരിപ്പം കോയമ്പത്തൂർ അഡ്മിറ്റ് ആയത്. ഇജ്ജ് മുണുങ്ങാൻ കൊടുത്തിട്ട് ഓൽക്ക് ഇജ്ജ് പിന്നെയും കൊടുക്കും. ഈ കൃഷ്ണന്റെ പേരിൽ നാല് പത്തിനും കറിച്ച് കൊടുക്കൂല. കാരണം സ്വർഗത്തിൽ കയറണല്ലോ. ഇയാളെ ഇയാൾക്ക് കൊളസ്ട്രോൾ ആക്കിയിട്ട് എനിക്ക് അങ്ങോട്ട് കയറണം സ്വർഗത്തിൽ. അങ്ങനത്തെ റബ്ബിനെ എനിക്ക് പരിചയമില്ല. എനിക്ക് പരിചയമുള്ള റബ്ബ് റഹ്മാൻ റഹീമാണ്. റഹ്മാൻ, റഹ്മാൻ്റെ അർത്ഥം പറയാം പറയുന്ന ഏ റഹ്മാൻ്റെ അർത്ഥമല്ല, പറയുന്ന റഹ്മാൻ്റെ അർത്ഥം പറയടാ. വഴിപ്പെട്ടവനെന്നോ വഴിപ്പെടാത്തവനെന്നോ വ്യത്യാസമില്ലാതെ തൻ്റെ അനുഗ്രഹം ചൊരിഞ്ഞു കൊടുക്കുന്ന എൻ്റെ പേരാണ് റഹ്മാൻ. അതാണ് ദീൻ. അവിടെ ഒന്നും നോക്കണ്ട. ഓ ആർ എസ് എസ് ആണ്, ഓ മുസ്ലിമീങ്ങളെ കൊല്ലാൻ നടക്കണം, ആയിക്കോട്ടെ, ഇപ്പം എന്നെ കൊന്നിട്ടില്ലല്ലോ, എന്ന് കൊടുക്ക കൊടുക്കാനോ നാളെ രാവിലെ നമുക്ക് കൊല്ലാൻ മുജ കൊടുക്കണ്ട.
ഓൻ കർസയൊക്കെ പോയ ആളാണ്, ഓൻ ആ പള്ളി വിളിക്കാൻ പോയ ആയിക്കോട്ടെ, എന്നായി പള്ളി വിളിക്കാനോ പന്തിൽ വിളിക്കാനോ ഒക്കെ പോയിക്കോട്ടെ, ഒന്നും ചോക്കണ്ട. ഇജ്ജ് കൊടുത്താളാ. എൻ്റെ റബ്ബ് ഭയപ്പെട്ടവനും കൊടുക്കണം, ഭയപ്പെടാത്തവനും കൊടുക്കണം. അവൻ ഫലസ്തീനെതിരെ ഇന്നലെ മൊബൈലിൽ എതിരെ എഴുതി വിട്ട ആളാണ്, ആയിക്കോട്ടെ, എന്നിട്ടെന്ത് അതൊന്നും വെച്ച് നോക്കണ്ട. ഇജ്ജ് റഹ്മാനാകുക. ഇതൊക്കെ പറഞ്ഞ മനസ്സിലായോ? നാവ് കടിച്ചുകൊണ്ട് കടിച്ച് പിടിച്ച് കിണറ്റിൽ നിന്ന് അടിയിൽ നിന്ന് കുഴിയിൽ നിന്ന് വെള്ളമെടുത്ത് ഒരു നായക്ക് വെള്ളം കൊടുത്ത കാരണത്താൽ ഇസ്രായേലികളിലെ ഏറ്റവും വലിയ വേശ്യപ്പെണ്ണിനെ അള്ളാഹ് സ്വർഗത്തിലാക്കിയെന്ന് മുത്തുനബി പറഞ്ഞിട്ടുണ്ട്. വേശ്യ, ആ വേശ്യനെ അള്ളാഹ് സ്വർഗത്തിലാക്കി. എന്ത് കടിച്ച് പിടിച്ചിട്ടാണ് എന്ത് ചെയ്യുന്നത്? കുഴിയിൽ നിന്ന് ഇറങ്ങി വെള്ളമെടുത്ത് നായ കൊടുത്ത്. നായ മുഖല്ല നജസ, തൊട്ടാല് ഏഴുവട്ടം കഴുകണം. അന്നെ തൊപ്പുറത്തപ്പുറത്തെ അപ്പുറത്തെ കൃഷ്ണനെ തൊട്ടാ ഏഴുവട്ടം ഒന്നും കഴുകണ്ടല്ലോ, ഒരു വട്ടം കഴുകണ്ടല്ലോ. പറയാ മനസ്സിലാ പറഞ്ഞ മനസ്സിലായില്ലേ?
തൊട്ടാൽ ഏഴുവട്ടം കഴുകണ്ട നായക്ക് വെള്ളം കൊടുത്ത കാരണം അള്ളാഹു തആല ഏറ്റവും വലിയ ദോഷിക്ക് കൊടുത്തിട്ടുണ്ട്. എന്തേ? അവന്റെ മനസ്സിൽ എന്തുണ്ട്? കരുണുണ്ട്. കരുണയാണ് റബ്ബിനാവശ്യം.
കരുണല്ലാത്ത ഈ താടി വെച്ചാൽ എന്താ കാര്യം?